Hello everyone, welcome to Aifer Education. ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് ഇൻഡിഫറൻസ് കർവ് അനാലിസിസ് എന്ന് പറയുന്നത്. അതായത് ബിസിനസ് എക്കണോമിക്സിലെ ഒരു കോൺസെപ്റ്റാണ് യൂട്ടിലിറ്റി അനാലിസിസ് എന്ന് പറയുന്നത്. യൂട്ടിലിറ്റി അനാലിസിസിന്റെ ഭാഗമായിട്ട് നമുക്ക് കാർഡിനൽ യൂട്ടിലിറ്റി അപ്രോച്ച് ഉണ്ട്, ഓർഡിനൽ യൂട്ടിലിറ്റി അപ്രോച്ച് ഉണ്ട്. ഈ കാർഡിനൽ യൂട്ടിലിറ്റി അപ്രോച്ചിന്റെ അണ്ടറിൽ വരുന്നതാണ് law of diminishing marginal utility, അതുപോലെ law of equi marginal utility എന്ന് പറയുന്നത്. അത് നമ്മൾ വേറൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർ ആ ഒരു വീഡിയോ പോയി കാണുക. ഈ ഒരു ഇൻഡിഫറൻസ് കർവ് അനാലിസിസ് വരുന്നത് ഓർഡിനൽ യൂട്ടിലിറ്റി അപ്രോച്ചിലാണ്. അതായത് യൂട്ടിലിറ്റി അനാലിസിസിന്റെ രണ്ട് അപ്രോച്ചുകളാണ് കാർഡിനൽ യൂട്ടിലിറ്റി അതുപോലെ ഓർഡിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. അതിൽ ഓർഡിനൽ യൂട്ടിലിറ്റി അപ്രോച്ചിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് ഇൻഡിഫറൻസ് കർവ് അനാലിസിസ് എന്ന് പറയുന്നത്. ഓർഡിനൽ യൂട്ടിലിറ്റി അപ്രോച്ചിലാണ് നമ്മൾ എന്ത് പറയുന്നത്? നമുക്ക് ഈ യൂട്ടിലിറ്റി എന്ന് പറയുന്നത് എന്താണ്? Want satisfying capacity of a commodity. ഒരു കമോഡിറ്റി നമുക്ക് യൂസ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ അത് നമ്മളുടെ വാണ്ടിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു കമോഡിറ്റിയുടെ കപ്പാസിറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. അത് കാർഡിനൽ യൂട്ടിലിറ്റിയിൽ നമ്മൾ പറയും മെഷർ ചെയ്യാൻ സാധിക്കും, നമുക്ക് 10, 20 ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, മെഷർ ചെയ്യാൻ പറ്റും എന്ന് പറയും. പക്ഷെ ഓർഡിനൽ യൂട്ടിലിറ്റി അപ്രോച്ചിൽ പറയുന്നത് നമുക്കത് മെഷർ ചെയ്യാൻ പറ്റില്ല, അത് ഓർഡർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അതിൽ വരുന്ന അതിന്റെ അണ്ടറിൽ വരുന്നതാണ് ഇൻഡിഫറൻസ് കർവ് അനാലിസിസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇൻഡിഫറൻസ് കർവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇൻഡിഫറൻസ് കർവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൺസ്യൂമർക്ക് വാങ്ങാൻ പറ്റുന്ന രണ്ട് കമോഡിറ്റിയുടെ ഡിഫറെന്റ് കോമ്പിനേഷൻസ് ആണ്. അയാൾക്ക് ഈക്വൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഡിഫറെന്റ് കോമ്പിനേഷൻസിനെ കാണിക്കുന്ന ഒരു ഗ്രാഫാണ് അല്ലെങ്കിൽ ഒരു കർവാണ് എന്ത് ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത്. നോക്കാം, ഇതാണ് ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത്. ഈ ഒരു ഇൻഡിഫറൻസ് കർവിൽ അയാളുടെ ഇപ്പം ഇൻകം എന്ന് പറയുന്നത്, അയാളുടെ ഇൻകം എന്ന് പറയുന്നത് 10,000 ആണെന്ന് വിചാരിക്കാം. സോറി, അയാളുടെ ഇൻകം എന്ന് പറയുന്നത് ഇപ്പൊ 100 രൂപയാണ് അയാളുടെ ഇൻകം എന്നുണ്ടെങ്കിൽ ഈ 100 രൂപ വെച്ചിട്ട് കമോഡിറ്റി എക്സ് എന്ന് പറയുന്ന ഈ ഒരു കമോഡിറ്റി, അതുപോലെ വൈ എന്ന് പറയുന്ന ഈ ഒരു കമോഡിറ്റി, ഈ 100 രൂപ വെച്ചിട്ട് എക്സ് ആൻഡ് വൈന്റെ എത്ര കോമ്പിനേഷൻസ് അയാൾക്ക് വാങ്ങിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൽ കാണിക്കുക. മാത്രമല്ല ഇതിലെ ഓരോ കോമ്പിനേഷൻസും അയാൾക്ക് ഈക്വൽ സാറ്റിസ്ഫാക്ഷൻ ആണ് കൊടുക്കുക. ഇപ്പൊ ഈ പറയുന്ന എ എന്ന് പറയുന്ന ഈ ഒരു കോമ്പിനേഷൻ എടുത്താലും ബി എന്ന് പറയുന്ന ഈ ഒരു കോമ്പിനേഷൻ എടുത്താലും സി എന്ന് പറയുന്ന ഈ ഒരു കോമ്പിനേഷൻ എടുത്താലും അയാൾക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ ഈക്വൽ ആണ്. അതായത് 14 യൂണിറ്റ് ഓഫ് എക്സും 20 യൂണിറ്റ് ഓഫ് വൈയും, അല്ലെങ്കിൽ 10 യൂണിറ്റ് ഓഫ് എക്സും 25 യൂണിറ്റ് ഓഫ് വൈയും, then 9 unit of എക്സും 40 യൂണിറ്റ് ഓഫ് വൈയും. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ് ഈ മൂന്ന് കോമ്പിനേഷനും അയാൾക്ക് ഈക്വൽ സാറ്റിസ്ഫാക്ഷൻ തരുന്ന കോമ്പിനേഷൻസുകളാണ്. അപ്പം ഒരു ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത് ഒരു കൺസ്യൂമർക്ക് ഈക്വൽ സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഡിഫറെന്റ് കമോഡിറ്റീസിന്റെ കോമ്പിനേഷൻസിനെയാണ് ഒരു ഇൻഡിഫറൻസ് കർവിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പം ഒരു ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത് ഒരൊറ്റ ഇൻഡിഫറൻസ് കർവ് വരുന്നതാണ്. എന്നാൽ ഇൻഡിഫറൻസ് മാപ്പ് എന്ന് പറയുന്നത് ഡിഫറെന്റ് ഇൻഡിഫറൻസ് കർവ് ഒരു കർവിൽ തന്നെ കാണിക്കുകയാണെങ്കിൽ അതിനാണ് നമ്മൾ ഇൻഡിഫറൻസ് മാപ്പ് എന്ന് പറയുന്നത്. ഇത് ഇൻഡിഫറൻസ് കർവ് 1 ആണ്, ഇത് ഇൻഡിഫറൻസ് കർവ് 2 ആണ്, ഇത് ഇൻഡിഫറൻസ് കർവ് 3 ആണ്. ഓക്കെ, അപ്പം ഇവിടെ ഇതിൽ ഇൻകത്തിൽ മാറ്റം ഉണ്ടാവും. ഈ ഒരു കർവിൽ നിന്ന് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ, ഈ ഒരു കർവില്, ഈ ഒരു ഇൻഡിഫറൻസ് കർവില് ഈ ഒരു കോമ്പിനേഷനിൽ നിന്ന് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ ആവില്ല ഈ ഒരു ഇൻഡിഫറൻസ് കർവ് 2 എന്ന് കിട്ടുന്ന ഈ ഒരു കോമ്പിനേഷനിൽ നിന്ന് കിട്ടുക, അതുപോലെ ഇതിൽ നിന്നും കിട്ടുക, ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രോപ്പർട്ടീസ് പറയുന്ന സമയത്ത് അതൊന്നുകൂടി ക്ലിയർ ആയിട്ട് പറയാം. ഒരൊറ്റ ഒന്നുള്ളെങ്കിൽ അത് നമുക്ക് ഇൻഡിഫറൻസ് കർവ്, അത് ഒന്നിൽ തന്നെ ഡിഫറെന്റ് ഇൻഡിഫറൻസ് കർവ് കൊണ്ടുവരികയാണെങ്കിൽ അതിനെ നമുക്ക് ഇൻഡിഫറൻസ് മാപ്പ് എന്ന് പറയാം. ഇത് പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ജൂൺ 18-ന് നമുക്ക് എക്സാം നടന്നതിൽ എക്കണോമിക്സിന്റെ കേസിൽ വന്നിട്ടുള്ള കുറെ ക്വസ്റ്റ്യൻസ്, കുറെ ടേമുകൾ, നമ്മളെ demand schedule, market demand schedule, ഇങ്ങനെയുള്ള ടേമുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇനിയുള്ള എക്സാമിലേക്ക് നമ്മൾ അത്തരം കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് പോവാന്നുള്ളത് നല്ലതാണ്. നമുക്ക് മുന്നത്തെ എക്സാമിന്റെ പാറ്റേണോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ഒക്കെ നമ്മൾ അത്തരത്തിലാണ് യൂസ് ചെയ്യുക നെക്സ്റ്റ് എക്സാമിലേക്കുള്ള നമ്മുടെ പ്രിപ്പറേഷനിലേക്ക്. അപ്പം ഇങ്ങനെയുള്ള ടേമുകളും കാര്യങ്ങളൊക്കെ നമ്മൾ അതിന്റെ ഡിഫറൻസ്, അതിന്റെ ഡിസ്ക്രിപ്ഷനൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അടുത്തതാണ് നമുക്ക് ഇൻഡിഫറൻസ് കർവിന്റെ പ്രോപ്പർട്ടീസ്. ഇത്രയും കാര്യങ്ങളാണ് ഇൻഡിഫറൻസ് കർവിന്റെ പ്രോപ്പർട്ടീസ് ആയിട്ട് വരുന്നത്. ഫസ്റ്റ് വൺ ആണ് slopes downward to the origin. അതായത് ഇൻഡിഫറൻസ് കർവ് ഇങ്ങനെയാണ് വരിക അല്ലെ, ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ആണ് ഇൻഡിഫറൻസ് കർവിൻ്റെത്. അതുപോലെ തന്നെ കോൺവെക്സ് ടു the origin ആണ്. അതായത് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് കോൺവെക്സ് ടു the origin ആണ്. കോൺകേവ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് വരിക. അപ്പം ഇൻഡിഫറൻസ് കർവ് കോൺകേവ് അല്ല, indifference curve convex to the origin ആണ്. അതുപോലെ തന്നെ it cannot intersect each other. അതായത് ഒരു ഇൻഡിഫറൻസ് മാപ്പിൽ ഡിഫറെന്റ് ഇൻഡിഫറൻസ് കർവ് ഉണ്ടായിരിക്കും അല്ലെ, 1 2 3. ഇത് indifference curve 1, indifference curve 2, indifference curve 3. ഇങ്ങനെ രണ്ട് ഇൻഡിഫറൻസ് കർവ് എന്ത് ചെയ്യില്ല, ഒരിക്കലും ഇന്റർസെക്ട് ചെയ്യില്ല എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ not necessarily parallel to each other. അതായത് ഇപ്പൊ ഇങ്ങനെ രണ്ട് ഇൻഡിഫറൻസ് കർവ് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പം ഇങ്ങനെ പാരലൽ ആയിട്ട് ഇതിന്റെ അതേപോലെ തന്നെ വരണമെന്നില്ല, ഇങ്ങനെ വരാം. അതായത് ഇൻഡിഫറൻസ് കർവ് ഇങ്ങനെ വരാം, രണ്ടും ഇങ്ങനെ പാരലൽ ആയിട്ട് തന്നെ വരണമെന്നില്ല, അല്ലാതെ വരാം എന്നുള്ളതാണ്. Then Higher indifference curve represent higher level of satisfaction. അതായത് ഇപ്പം ഹയർ ഇൻഡിഫറൻസ് കർവ്, ഇതിലെ ഹയർ ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത് ഏതാണ്? ഇൻഡിഫറൻസ് കർവ് 3 ആണ്. ഈ ഹയർ ഇൻഡിഫറൻസ് കർവിൽ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഈ 2 ആൻഡ് 1 എന്നുള്ള കോമ്പിനേഷനേക്കാളും ഹൈ ലെവൽ സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും ആ കൺസ്യൂമർക്ക് കിട്ടുന്നുണ്ടാവുക. അതുപോലെ കനോട്ട് ടച്ച് എയ്തർ ആക്സിസ്. ഈ ഒരു ഇൻഡിഫറൻസ് കർവ് ഈ എക്സ് ആക്സിസിലോ വൈ ആക്സിസിലോ ടച്ച് ചെയ്യില്ല, ഇങ്ങനെ കിടക്കുള്ളൂ. അതല്ലാണ്ട് ഇങ്ങനെ ടച്ച് ചെയ്യില്ല. എക്സ് ആക്സിസിൽ ടച്ച് ചെയ്യില്ല, വൈ ആക്സിസിലും ടച്ച് ചെയ്യില്ല. കനോട്ട് ഇന്റർസെക്ട് അല്ലെങ്കിൽ കനോട്ട് ടച്ച് ഏതർ ആക്സിസ് എന്നുള്ളതും ഇതിന്റെ ഒരു പ്രോപ്പർട്ടിയാണ്. ഇനി ഇവിടെ നമ്മൾ പറഞ്ഞു കനോട്ട് ഇന്റർസെക്ട് ഈച്ച് അതർ എന്നുള്ളത്. അതായത് രണ്ട് ഇൻഡിഫറൻസ് കർവ് ഇന്റർസെക്ട് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും അതിന്റെ അവസ്ഥ? നമ്മൾ പറഞ്ഞു higher indifference curve represent higher level of satisfaction. അതിവിടെ നമുക്ക് പറയാൻ പറ്റുമോ? കാരണം ഇൻഡിഫറൻസ് കർവ് ഇതൊരു ഇൻഡിഫറൻസ് കർവ് ആണെന്ന് വിചാരിക്കാം, ഇത് സെക്കൻഡ് ഇൻഡിഫറൻസ് കർവ് ആണ്. ഇനി ഇവിടെ നോക്കുക, higher indifference curve represent higher level of satisfaction എന്ന് പറയുന്നുണ്ട്. ഇതിൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? Higher indifference curve represent higher level of satisfaction. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഇത് ഇൻഡിഫറൻസ് കർവ് 1 ആണ്, ഇത് ഇൻഡിഫറൻസ് കർവ് 2 ആണ്. രണ്ടിലും കൂടെ കോമൺ ആയിട്ട് ഒരു കോമ്പിനേഷൻ വന്നു, അത് വരില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പോയിന്റിൽ കിട്ടുന്നതിനേക്കാളും ഹയർ സാറ്റിസ്ഫാക്ഷൻ ഇവിടെ കിട്ടും, പക്ഷെ ഇങ്ങോട്ടേക്ക് വരുമ്പം അത് മാറി. അപ്പം അങ്ങനെ സംഭവിക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് കനോട്ട് ഇന്റർസെക്ട് ഈച്ച് അതർ എന്നുള്ളത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ പ്രോപ്പർട്ടീസ് ആയിട്ട് മെയിൻ ആയിട്ട് വരുന്നത്. അതായത് ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ആണ്, കോൺവെക്സ് ടു the origin ആണ്, കനോട്ട് ഇന്റർസെക്ട് ഈച്ച് അതർ, അതുപോലെ അത് പാരലൽ ആയിട്ട് തന്നെ വരണം എന്നില്ല. അതുപോലെ തന്നെ indifference curve, higher indifference curve represent higher level of satisfaction, അതുപോലെ it cannot touch either axis എന്നുള്ളതാണ്. അടുത്തതാണ് മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ. അതായത് ഇൻഡിഫറൻസ് കർവിന്റെ കേസിൽ വരുന്ന ഒരു ടേം ആണ് മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അതായത് marginal rate of substitution is a rate at which a consumer would be willing to forgo a specific quantity of one good for more unit of another good at the same utility level. അതായത് നമ്മളിപ്പോൾ ഒരു ഇൻഡിഫറൻസ് കർവ് വരയ്ക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞത് ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ആണ്. ഇൻഡിഫറൻസ് കർവ് ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ആവുന്നതിന്റെ ഒരു കാരണം മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ തന്നെയാണ്. ഈ മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ തന്നെയാണ് ഈ ഒരു ഇൻഡിഫറൻസ് കർവിന്റെ സ്ലോപ്പ് എന്ന് പറയുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് ക്ലിയർ ആക്കി തരാം. ഇവിടെ കമ്മോഡിറ്റി എക്സ് ആണ്, ഇവിടെ കമ്മോഡിറ്റി വൈ ആണ്.
അപ്പം ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്, ഇപ്പം ഇവിടെ കമോഡിറ്റി എക്സ് ഒരു 20 യൂണിറ്റ് ആണ്, ഇവിടെ കമോഡിറ്റി വൈ എന്ന് പറയുന്നത് ഒരു 5 യൂണിറ്റ് ആണെന്ന് വിചാരിക്കുക. ഓക്കെ, ഇനി ഈ ഒരു കൺസ്യൂമർക്ക് വൈ എന്ന് പറയുന്ന കമോഡിറ്റി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എക്സ് എന്ന കമോഡിറ്റി എന്ത് ചെയ്യേണ്ടി വരും? കുറയ്ക്കേണ്ടി വരും. അപ്പം ഇങ്ങനെ എക്സ് എന്ന കമോഡിറ്റി വൈ എന്ന കമോഡിറ്റിക്ക് വേണ്ടിയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു റേറ്റിനെയാണ് നമ്മൾ മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അതായത് ഇവിടെ നിന്ന് 20 നമ്മൾ ഒരു 15ലേക്ക് മാറി, അപ്പൊ നമുക്ക് വൈ എന്ന കമോഡിറ്റി 10 ആക്കാൻ പറ്റി. ഓക്കെ, അപ്പം ഇവിടെ നിന്ന് എന്ത് ചെയ്തു? കമോഡിറ്റി എക്സ് കുറച്ചു, കമോഡിറ്റി വൈ കൂട്ടി. ഇങ്ങനെ മാത്രമേ ഈ ഒരു ഇൻഡിഫറൻസ് കർവിൽ സെയിം ലെവൽ ഓഫ് സാറ്റിസ്ഫാക്ഷനിൽ അടുത്തൊരു കോമ്പിനേഷനിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം ഒരു ഇൻഡിഫറൻസിന്റെ സ്ലോപ്പ് നമ്മൾ എങ്ങനെ പറയാം? Change in Y divided by change in X. Okay, അതായത് കമോഡിറ്റി എക്സ് നമ്മൾ കമോഡിറ്റി വൈന് വേണ്ടിയിട്ട് എങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ റേറ്റിനെയാണ് നമ്മൾ, അതന്നെയാണ് നമ്മൾ സ്ലോപ്പിൽ മെഷർ ചെയ്യുന്നത്. ഈ കാര്യം ഇതാണ് നമ്മളൊരു ഇൻഡിഫറൻസ് കർവിന്റെ സ്ലോപ്പ് എന്ന് പറയുന്നത്. ഈ കാര്യം തന്നെയാണ് മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷനിൽ പറയുന്നത്. അതായത് ഒരു കമോഡിറ്റി നമ്മൾ മറ്റൊരു കമോഡിറ്റി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന റേറ്റ് ആണ് എന്ത്? Marginal rate of substitution. അതിനെ തന്നെയാണ് നമ്മൾ ഇൻഡിഫറൻസ് കർവിന്റെ സ്ലോപ്പ് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ടേം ഒരിക്കലും മാർജിനൽ റേറ്റ് ഓഫ് ടെക്നിക്കൽ സബ്സ്റ്റിറ്റ്യൂഷനുമായിട്ട് മാറിപ്പോകാൻ പാടില്ല. MRTS എന്ന് പറയുന്നത്, MRTS എന്ന് പറയുന്നത് നമ്മളുടെ ഐസോകോണ്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അത് ഞാനിപ്പോ പറയുന്നില്ല. ഒരിക്കലും അതും ഇതും തമ്മിൽ എന്ത് ചെയ്യാൻ പാടില്ല, മാച്ചായി പോകാൻ പാടില്ല. ഇതിനെ ഇൻഡിഫറൻസ് കർവിന്റെ സ്ലോപ്പിനെയാണ് നമ്മൾ മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഐസോകോണിന്റെ സ്ലോപ്പിനെയാണ് നമ്മൾ marginal rate of technical substitution എന്ന് പറയുന്നത്. അത് നമ്മളുടെ പ്രൊഡ്യൂസേഴ്സിന്റെ പോയിന്റ് ഓഫ് വ്യൂലാണ് ഈ ഐസോകോണ്ട് അല്ലെങ്കിൽ MRTS ഒക്കെ വരുന്നത്. ഇൻഡിഫറൻസ് കർവ് കൺസ്യൂമേഴ്സിന്റെ പോയിന്റ് ഓഫ് വ്യൂലാണ് വരുന്നത്. ഓക്കെ, അപ്പം ഇതിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ചോദ്യം കൂടെ നമുക്ക് നോക്കാം. അതായത് ഇവിടെ പറയുന്നത് which of the following explains the declining slope of indifference curve? നമുക്ക് തന്നിട്ടുള്ളത് എന്തൊക്കെയാണ്? Diminishing marginal utility, diminishing marginal rate of substitution between the commodities, diminishing marginal rate of technical substitution, ordinal measurement of utilities, diminishing marginal utility of money. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് diminishing marginal rate of technical substitution എന്തിന്റെ അല്ല, അത് ഇൻഡിഫറൻസ് കർവിന്റെ അല്ല, അതെന്തിന്റെയാണ്? ഐസോകോണ്ടിന്റെ ആണ്. അപ്പൊ നമ്മൾ നോക്കുക, ഓപ്ഷൻ ഈ പറയുന്ന 3 വരാത്തത്, 3 വരുന്നത് നമുക്ക് ക്യാൻസൽ ചെയ്യാം. Okay, then diminishing marginal rate of substitution between the commodities, അത് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പൊ 2 വരുന്നതാണ്. അപ്പൊ 2 വരുന്ന ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ 2 ഇതിൽ കൊടുത്തിട്ടുള്ള 2ഉം അതുപോലെ 4ഉം ഇത് രണ്ടുമാണ് ഇവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത്. അതായത് diminishing marginal rate of substitution between the commodities and ordinal measurement of utilities. Ordinal measurement of utilities നമ്മൾ പറഞ്ഞു Indifference curve ordinal utility അപ്രോച്ചിന്റെ അണ്ടറിൽ വരുന്നതാണ് എന്നുള്ളത്. ഓക്കെ, അപ്പം ഈ രണ്ടെണ്ണമാണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പം ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സെഷന് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ യൂട്ടിലിറ്റി അനാലിസിസിലെ ഓർഡിനൽ യൂട്ടിലിറ്റി മെഷർമെന്റിന്റെ അണ്ടറിൽ വരുന്ന ഇൻഡിഫറൻസ് കർവ് ആണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പം കൂടുതൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ bye from aifer education.